മമ്മമ്മ ഉണ്ട് മിന്നാരം കണ്ട് മിന്നാ മിന്നിയായി വാ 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 ഓ. ഈ കാറ്റും അശോക കുട്ടി പോണിട്ടേല് ക്യൂട്ടാ കയ്യിൽ മാട്ട് കിട്ടാ.
நிலவோட மார்னிங் வாக்கா கியா முய்யா டாக்கா சும்மா இங்கி பிங்கி பாங்கி போட்டு ஓடி போட்டா. பேபி மம்மி நான் தானே, பேபி டாடி நான் தானே, எந்த உலகம் நீதானே, எந்த இதயம் நீதானே.
ഏ ഹേ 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 ഹേ.
ഹേ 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 ഹേ.
അയ്യോ, തല വേദനിക്കണോ? ആ പാട്ടൊന്ന് നിർത്തുന്നുണ്ടോ? എന്ത് തേങ്ങ പാട്ടാണെങ്കിലും കുഴപ്പമില്ല, ആ പാട്ടൊന്ന് ഓഫ് ചെയ്. എനിക്ക് നല്ലോണം തല വേദനിക്കുന്നുണ്ട്.
ശരി പോട്ടെ അമ്മോ, അമ്മയ്ക്ക് തലവേദനിക്കുന്നല്ലേ പറയണ, അതുകൊണ്ടല്ലേ. ശരി പോട്ടെ, നമുക്ക് പുറത്ത് നോക്കിയിട്ട് വരാം. അമ്മുക്കുട്ടി, മരങ്ങൾ പിന്നാലെ പോകുന്നില്ല, നമ്മളാണ് കാറിൽ മുന്നോട്ട് പോകുന്നത്. അയ്യോ അമ്മുക്കുട്ടി, ശരി അമ്മുക്കുട്ടി പറയും പോലെ മരങ്ങളാണ് ഇങ്ങനെ പിന്നാലെ പോകുന്നത്, ശരിയാ? അതെ, എന്റെ അമ്മുക്കുട്ടി പറയണതാണ് ശരി.
അതെ, മകള് എന്ത് പറഞ്ഞാലും അത് ശരിയാണ്.
അയ്യോ വേണ്ടടാ അമ്മോ, ഉണ്ണിക്കുട്ടി കുഞ്ഞു വാവയല്ലേ, ഉണ്ണിക്ക് കാറോട്ടിക്കാൻ അറിയില്ലല്ലോ. അച്ഛൻ കാറോട്ടിക്കാം, ഉണ്ണിക്കുട്ടി വലുതായിട്ട് കാറോട്ടിക്കാട്ടോ. അയ്യോ അത് കുഞ്ഞു കാറല്ലേ, ഇപ്പൊ ഉണ്ണി കുഞ്ഞു വാവയായത് കൊണ്ട് കുഞ്ഞു കാറൊക്കെ ഓട്ടിക്കാം. പക്ഷെ വലിയ കാർ ഓട്ടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വലുതാവണം.
എടി റിയ, ഇതെന്ത് ബൊമ്മക്കാറാണോ നീ ഓട്ടിക്കാൻ? അല്ലെങ്കിൽ രാത്രി സമയമാണ്, ഇതിൽ അച്ഛനും മകളും കൂടി കാറോട്ടി ഒന്നും കളിക്കണ്ട, മിണ്ടാതിരിക്കി.
ശരി ശരി, എന്റെ മകള് കരയണ്ട. ഇപ്പൊ എന്താ, ഉണ്ണിക്കുട്ടിക്ക് കാർ ഓട്ടിക്കണം അത്രയല്ലേ? എന്റെ അമ്മുക്കുട്ടി കാർ ഓട്ടിക്കോ?
ഞാൻ വേണ്ടാന്ന് പറഞ്ഞതിന് വേണ്ടിയിട്ട് വേണം വെച്ച് ചെയ്യാണ്.
ആ അതെ, കൊള്ളാലോ, എന്റെ മകള് സൂപ്പറായിട്ട് കാർ ഓട്ടിക്കുന്നുണ്ടല്ലോ.
എടി, ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് എന്ന് പറയുന്നത് ട്രെയിനാണോ? ഇത് കാറാ.
അച്ഛോ, അതെയാ? അപ്പൊ ട്രെയിൻ വണ്ടിട്ടാണ് ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് എന്ന് കത്തുവോ? അപ്പൊ ഇത്
എങ്ങനെയാ കത്തുക? അച്ചേച്ചി, ഇത് കാർ വണ്ടി എങ്ങനെയാ കത്തുക?
ആ കാർ എങ്ങനെ കത്തുകയെന്ന് ചോദിച്ചാ ഞാൻ എന്താ പറയാ?
അയ്യോ ഷമീർ, കാർ എങ്ങനെയാ കത്തുക, ട്രെയിൻ എങ്ങനെയാ കത്തുക എന്നൊക്കെ പറഞ്ഞ് കാറോട്ടി കളിക്കാനുള്ള സമയമാണോ? അല്ലെങ്കിൽ രാത്രി ഒരുപാട് സമയമായി, വീട്ടിലേക്ക് പോണ്ടേ?
ഇടി, അതിന് നീ എന്തിനാ ചൂടാവുന്നത്? നമ്മൾ വീട്ടിക്കല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, നിങ്ങളുടെ മകളിനെ കാറോട്ടിക്കാൻ വിട്ട് ഇങ്ങനെ പോയാലേ വീട്ടിക്കല്ല, ഇനിയിപ്പോ വേറെ എവിടെയെങ്കിലും പോണ്ടി വരും. അതെ, നമുക്ക് വേറെ എവിടെയെങ്കിലും ചേട്ടാ പോവാട്ടോ, വീട്ടിൽ പോണ്ട. വീട്ടിൽ പോണ്ടേ? നിനക്ക് നല്ല തല്ല് വെച്ചത് ഞാനിപ്പോ.
എടി ഐഷു, ഒന്ന് മിണ്ടാതെ ഇരിക്കി, വീട്ടിക്കല്ലേ പോകുന്നത്, പിന്നെന്താണ്?
പിന്നെ എന്താണെന്നോ, എനിക്ക് നല്ല തലവേദനിക്കുന്നുണ്ട്, ഉറക്കം വരുന്നുണ്ട്, ഒന്ന് വേഗം പോകുന്നുണ്ടോ?
ശരി, അങ്ങനെ ഉറക്കം വരികയാണെങ്കിൽ എന്റെ തോളത്ത് ചാഞ്ഞ് ഉറങ്ങിക്കോ.
ഒന്നും വേണ്ട, ഞാൻ വീട്ടിൽ പോയിട്ട് ഉറങ്ങിക്കോളാം.
എടി, വീട്ടിൽ പോവാൻ ഇനി ഒരു മണിക്കൂറുണ്ട്, അതുവരെ നിനക്ക് ഉറങ്ങാതെ ഇരിക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങ് ഇരുന്നോ, അല്ല ഉറക്കം വരികയാണെങ്കിൽ എന്റെ തോളത്ത് ചാഞ്ഞ് ഉറങ്ങിക്കോ.
അയ്യോ, ഒരു മണിക്കൂറുണ്ടാ? എനിക്കിപ്പൊ തന്നെ നല്ലോണം ഉറക്കം വരുന്നുണ്ട്.
അതിനാ പറയണ്, വാ എന്റെ തോളത്ത് ചാഞ്ഞ് ഉറങ്ങിക്കോ.
ഏ, ഒന്നും വേണ്ട, ഞാൻ ഇങ്ങനെ തന്നെ ഇരുന്ന് ഉറങ്ങിക്കോളാം.
എന്നാ ശരി, നിന്റെ ഇഷ്ടം. ശരി അമ്മോ, അമ്മ ഇരുന്ന് തന്നെ ഉറങ്ങട്ടെ, എന്റെ കുട്ടി കാറോട്ടിക്കോ. അയ്യോ, കാർ എങ്ങനെയാ കത്തുക?
ആ, വേണ്ട വേണ്ട, അച്ഛൻ പറയണ്ട, ഉണ്ണിക്കുട്ടി തന്നെ അറിയാം. ഉണ്ണിക്കുട്ടി പറയാട്ടോ, കാർ എങ്ങനെ കത്തുവടിയോ? ഡ്രു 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 എന്ന് കത്തും.
അതെ, ഡ്രു ഡ്രുന്ന് കത്തും.
അതെ, ഇപ്പൊ ഉണ്ണിക്കുട്ടി കാർ ഓട്ടിക്കണ്ടോ? ഡ്രു ഡ്രു ഡ്രു. അയ്യോ, അച്ഛനും മകൾക്കും ഭ്രാന്ത്. എന്തോ ചെയ്തിട്ട് പോട്ടെ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഉറങ്ങട്ടെ.
ഡാഡാ മെല്ലെ ഓട്ടിക്കണുണ്ടാ.
ഷമീർ, നിങ്ങൾക്ക് തമാശ കളിയാണോ കുട്ടിന്റെ കയ്യിൽ വണ്ടിയും കൊടുത്തിങ്ങനെ മിണ്ടാതിരിക്കുന്നത്? വണ്ടികളൊക്കെ വരുന്നത് രാത്രിയാണ്, എവിടെങ്കിലും കൊണ്ടോ ഇടിച്ചാ അറിയാം.
എടി ഐഷു, എനിക്ക് അറിയില്ലേ, ഞാൻ പിടിച്ചിട്ടുണ്ട്, നീ എന്തിനാ ചൂടാവുന്നത്? നീ മിണ്ടാതെ ഉറങ്ങ്.
അതെ, രണ്ടുപേരും കൂടെ ഇങ്ങനെ വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് അങ്ങോട്ട് തിരിച്ചാ പിന്നെ എങ്ങനെയാ ഒന്ന് സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റുക?
എടി, അതിനാ പറഞ്ഞത് എന്റെ തോളത്ത് ചാഞ്ഞ് ഉറങ്ങിക്കോന്ന്.
ഒന്നും വേണ്ട.
വേണ്ടെങ്കി പോ, എന്റെ മകളാണ് വണ്ടി ഓട്ടിക്കുന്നത്, ഇനി നിനക്ക് വീട് വരെ ഉറങ്ങാൻ പറ്റില്ല, എന്തോ ചെയ്തോ.
അയ്യോ, അച്ഛന്റെയും മകളുടെയും ഒരു കാര്യം. എനിക്ക് നല്ലോണം ഉറക്കം വരുന്നുണ്ട്, വീട് എത്ര വരെയൊന്നും എനിക്ക് ഉറങ്ങാതിരിക്കാൻ പറ്റില്ല. ശരി, എന്തോ ആവട്ടെ.
<laughs> ഭ്രാന്തി, ഇതല്ലേ ഞാൻ ആദ്യം തൊട്ടേ പറഞ്ഞത്. എടി അമ്മോ, അമ്മ ഉറങ്ങണ്ട, ഒന്ന് മെല്ലെ വണ്ടി ഓട്ടിക്കണം കേട്ടോ.
ടിയോ ടിയോ.
வெண்ணிலவு சாரல் நீ, வீசும் குளிர் காதல் நீ, ஆசை வந்து ஆசை தீர ஆடுகின்ற ஊஞ்சல் நீ, கொட்டும் பனி மாயம் நீ, கோடை வெயில் சாயம் நீ, துள்ளி விளையாடும் அன்பில் தோகையாகும் காலம் நீ, மோதும் வாசல் நீயே, செல்லமான மீறல் நீயே, நெஞ்சமே ஏங்கும் தேடல் நீ, எங்கே இருள் என்றாலும் அங்கே ஒளி நீதானே.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.